കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 13 ചൊവ്വാഴ്ച ഏകോപന സമിതിയുടെ കീഴിലുള്ള മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്. യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വ്യാപാര സംഗമവും നടക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 13 ചൊവ്വാഴ്ച സമിതിയുടെ കീഴിലെ മുഴുവൻ കടകളും അടഞ്ഞുകിടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. 13-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്ത് വ്യാപാര സംഗമം നടക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
ടെക്സ്റ്റൈൽ മേഖല അടക്കമുള്ള, മെഡിക്കൽ സ്റ്റോർ അടക്കമുള്ള മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും നാളെ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ അടച്ചിട്ട് ശക്തമായ ഒരു പ്രതിഷേധ കൊടുങ്കാറ്റായി ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് മാർച്ച് ചെയ്യുകയാണ്. തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ ഈ ജാഥ ഒരു വലിയ ജനസാഗരമായി മാറും. അതുകൊണ്ട് നാളെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ച് വ്യാപാര മേഖലയുടെ സുരക്ഷ ഒരുക്കുന്നതിനുള്ള ഈ സംരംഭത്തിൽ എല്ലാ ചെറുകിട വൻകിട കച്ചവടക്കാരും സഹകരിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
വർദ്ധിപ്പിച്ച ട്രേഡ് ലൈസൻസ്, ലീഗൽ മെട്രോളജി ഫീസുകൾ പിൻവലിക്കുക, ട്രേഡ് ലൈസൻസിന്റെ പേരിൽ അന്യായമായ പിഴ ചുമത്തുന്നത് നിർത്തുക, അശാസ്ത്രീയമായ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുക, സംസ്ഥാനത്ത് വാടക നിയന്ത്രണ നിയമനിർമ്മാണം നടത്തുക, ആംനസ്റ്റി സ്കീം നടപ്പിലാക്കുക, മാലിന്യ സംസ്കരണത്തിന്റെ പേരിലുള്ള അപ്രായോഗിക നടപടികൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ നിരവധി പേർ പങ്കെടുക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ നേതൃത്വം അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.